നമസ്കാരം. പട്ടാമ്പിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്ന കെ എസ് ബി എ തങ്ങളുടെ അനുസ്മരണ സമ്മേളനം മേലെ പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പട്ടാമ്പി ബ്ലോക്ക് Congress കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ബി എ തങ്ങളുടെ സ്മരണാർത്ഥം പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും അനുസ്മരണ പ്രഭാഷണവും V K Sreekandan M P നിർവഹിച്ചു. D C C president A Thankappan, Indian Union Muslim League സംസ്ഥാന vice president C A M A Kareem എന്നീ പ്രമുഖ നേതാക്കളും കെ എസ് ബി എ തങ്ങളെ അനുസ്മരിച്ചു. സംഘാടക സമിതി ചെയർമാൻ നാരായണസ്വാമി അധ്യക്ഷനായിരുന്നു. Block Congress committee president advocate M Ramadas ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഡി സി സി സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, കമ്മുക്കുട്ടി എടത്തോൾ, പി മാധവദാസ്, Congress നേതാക്കളായ രാംദാസ് മാസ്റ്റർ, കെ ബഷീർ, ഉമർ പട്ടാമ്പി, വാഹിദ് പട്ടാമ്പി, അഡ്വക്കേറ്റ് രാമനുണ്ണി തുടങ്ങിയവരും പങ്കെടുത്തു. നാല് പതിറ്റാണ്ടിലേറെ കാലമായി പട്ടാമ്പിയിലെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയായിരുന്നു കെ എസ് ബി എ Thangal. D C C vice president, general secretary, Pattambi നഗരസഭാ chairman, panchayat president, Pattambi M E S international school chairman, M E S സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നീ നിരവധി പദവികൾ അദ്ദേഹം വഹിച്ചു. പട്ടാമ്പിയിലെ ട്രേഡ് യൂണിയൻ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ സമുന്നത നേതാവായിരുന്നു കെ എസ് ബി എ തങ്ങൾ. പട്ടാമ്പിയിലെ Congress പ്രവർത്തകരുടെ എന്ന് മാത്രമല്ല, പട്ടാമ്പിയിലെ പൊതുജനങ്ങളുടെ ഏത് വിഷയത്തിലും ഇടപെടുന്ന, ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന പട്ടാമ്പിയുടെ ജനകീയ നേതാവായിരുന്നു കെ എസ് ബി എ തങ്ങൾ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ നിറസാന്നിധ്യമായിരിക്കെയാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. സേവനമാണ് രാഷ്ട്രീയമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ നേതാവായിരുന്നു കെ എസ് ബി എ തങ്ങൾ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവായിരുന്നു കെ എസ് ബി എ തങ്ങളെന്ന് വി ഡി സതീശൻ അനുസ്മരിച്ചു.
വലിയ ഭൂരിപക്ഷത്തിന് അവരുടെ മുമ്പിൽ ആളുകൾക്ക് ഇപ്പോൾ അതൊന്നുമില്ല.
ആളുകൾക്ക് മുമ്പിൽ ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരോട് ചേർന്ന് നിൽക്കുന്നത്, അതിന്റെ മുമ്പിൽ രാഷ്ട്രീയമൊക്കെ ഇല്ലാതാവും. ഈ കക്ഷി രാഷ്ട്രീയമൊക്കെ ഇല്ലാതായി പോവും. അപ്പോൾ അതായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എനിക്ക് കെ എസ് ബി എ തങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്. അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഈ സന്ദേശമാണ് Congress കേരളത്തിൽ ഉടനീളം പ്രചരിപ്പിക്കേണ്ടത്. ഞാൻ സത്യത്തിൽ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുകയായിരുന്നു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാടിൽ ഇന്നലെയും മിനിങ്ങാന്നും സന്ദർശിച്ചിട്ടുള്ളത്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായല്ല രാഹുൽ ഗാന്ധി വന്നത്. രാഹുൽ ഗാന്ധി വന്നതൊരു വലിയ Congress നേതാവായിട്ടല്ല വന്നത്. അവർ രണ്ടുപേരും കണ്ട സങ്കടങ്ങളുടെ നടുവിലേക്ക് അവരങ്ങ് ഇല്ലാതായി അലിഞ്ഞു ചേരുന്നതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. എത്രയായിട്ടാണ് അവർ ആളുകളുമായിട്ട് ഇടപഴകുന്നത്, നമുക്ക് പോലും മാതൃകയായ തരത്തിൽ ആളുകളെ ചേർത്ത് പിടിക്കുന്നത്. ആ ആളുകളുടെ സങ്കടങ്ങൾ മുഴുവൻ അവരുടെ കണ്ണിൽ കാണാമായിരുന്നു, അവരുടെ രണ്ടുപേരുടെയും കണ്ണുകളിൽ കാണാമായിരുന്നു. അവരവിടെ നിന്ന് ക്യാമ്പുകളിൽ നിന്ന് ആശുപത്രിയിൽ നിന്ന് അവരെ എല്ലാ സങ്കടങ്ങളും അവരെ കണ്ടപ്പോൾ എല്ലാ സങ്കടങ്ങളും പറയാൻ ഞങ്ങൾക്ക് ആളെ കിട്ടി എന്നുള്ള രീതിയിൽ പൊട്ടിക്കരയുന്ന സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും അടക്കമുള്ള ആളുകളുടെ ഇടയിൽ അവർ നിന്നപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. കാരണം മനസ്സലിവുള്ളവരാണ് നമ്മളെ നയിക്കുന്നവർ. അവരുടെ സ്നേഹം ഒരിക്കലും ആ മനുഷ്യരുമായിട്ടുള്ള അവരുടെ ബന്ധം മാതൃകാപരമായിട്ടാണ് എനിക്ക് തോന്നിയത്.
കെ എസ് ബി എ തങ്ങളുടെ സ്മരണാർത്ഥം മരണപ്പെട്ടുപോയ പ്രതീഷ് ബാബുവിന്റെ കുടുംബത്തിന് പട്ടാമ്പി മണ്ഡലം Congress കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം V K Sreekandan M P നിർവഹിച്ചു. D C C president A Thankappan, Indian Union Muslim League സംസ്ഥാന vice president C A M A Kareem എന്നിവരും യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി.
അത്രയേറെ ആത്മവിശ്വാസമാണ്, അത്രയേറെ ധൈര്യമാണ്. വല്ലാത്തൊരവസ്ഥ എത്തിയിട്ടും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ശക്തമായി തന്നെ തിരിച്ചു വരും, ഒരു കുഴപ്പമില്ലെന്ന് നമ്മൾ അങ്ങോട്ട് ആശ്വസിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുന്ന തങ്ങൾ ഏറ്റവും അവസാന സമയത്ത് പോലും തങ്ങൾക്ക് ആത്മധൈര്യം കൈവിട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഒരു സാമൂഹ്യ പ്രവർത്തകനാകുമ്പോൾ എങ്ങനെയായിരിക്കണമെന്ന് നമ്മുടെ പ്രിയങ്കരനായ vd സതീശൻ ഇവിടെ സൂചിപ്പിച്ചു. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വലിച്ചു വരുത്തിയ ഒരാളാണ് തങ്ങൾ. എല്ലാം ഏറ്റെടുക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് തങ്ങൾ. ഏറ്റവും അവസാനം ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നത്ര തങ്ങളെ ഞങ്ങൾക്ക് വേദിയിലുള്ളവർക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. കാരണം വളരെ കുട്ടിക്കാലം മുതലേ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ പേര് എൻ്റെ മുമ്പിൽ സീനിയേഴ്സ് ഇരിക്കുന്നു. ഇതിൽ എത്ര പേരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടെന്ന് ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയില്ല. അതാണ് തങ്ങളുടെ പ്രത്യേകത.
D C C secretary Unnikrishnan master, Kammukutty Edathol, P Madhavadas, Congress നേതാക്കളായ രാംദാസ് മാസ്റ്റർ, കെ ബഷീർ, ഉമർ പട്ടാമ്പി, അഡ്വക്കേറ്റ് രാമനുണ്ണി തുടങ്ങിയവരും പങ്കെടുത്തു.